മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ എന്ന എൻ്റെ കവിതയെപ്പറ്റി അധികം പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മൈത്രിയെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ പേര് തണൽ എന്നാണ്. അതല്ലെങ്കിൽ മൈത്രി എന്ന് വേണമെങ്കിൽ ഒരുപക്ഷെ ഇടുമായിരുന്നു. നമ്മളുടെ കവികളിൽ പലരും മൈത്രിയെ പ്രധാനമായി കണ്ടിട്ടുണ്ട്. ഉദാഹരണം ബാലാമണിയമ്മ. മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ ഇടശ്ശേരിയുടെ ഒരു വരിയാണ്. ആ വരിയാണ് എൻ്റെ കവിതയുടെ തലക്കെട്ടായിട്ട്, പേരായിട്ട് കൊടുത്തിരിക്കുന്നത്. ലോകം മുഴുവൻ അതാത് ഭാഷ സംസാരിച്ച് അതാത് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ അലയുന്നത് എൻ്റെ ഒരു സ്വപ്നമാണ്. പക്ഷേ ശരിക്കും യാത്ര പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പിന്നിലേക്ക് വലിയും. എന്തായാലും മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ ഇതാ. മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ ചെന്നു മുത്തിക്കുടിപ്പൂ ചരാചരവും. മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ ചെന്നു മുത്തിക്കുടിപ്പൂ ചരാചരവും. പുസ്തകത്താളിലെ അക്ഷരങ്ങൾ എപ്പോഴോ പാൽപ്പുഴ പോലെയായി. പൂരപ്പറമ്പിലെ ആൾപ്പെരുപ്പിൽ കൂടി കിനാവിൻ്റെ തമ്പുയർന്നു. ആ തമ്പിലപ്പോൾ ചിലങ്കകളിട്ടാടുന്ന ജിപ്സി യുവതിയായി. വെള്ളിക്കനവളയിട്ട പെണ്ണായി വന്നത് രാജസ്ഥാൻ ചൂടിൽ നിന്നു. വന്ന വഴികൾ, പറയുന്ന ഭാഷകൾ എല്ലാം പലതരം സ്വപ്നമായി. തേൻപഴങ്ങൾ, മധുരാസവങ്ങൾ, തീയിൽ പൊരിച്ച വെടിയിറച്ചി, കൂണുകൾ, ഏറെ മൊരിച്ച റൊട്ടി, നീളെ നിരത്തി നിറഞ്ഞ തട്ടം. തേൻപഴങ്ങൾ, മധുരാസവങ്ങൾ, തീയിൽ പൊരിച്ച വെടിയിറച്ചി, കൂണുകളേറെ മൊരിച്ച റൊട്ടി, നീളെ നിരത്തി നിറഞ്ഞ തട്ടം. കുമ്പിട്ടു നീർന്നും തറ തുടച്ചും മണ്ണിട്ട് പാത്രങ്ങൾ മോറിവെച്ചും എൻ്റെ വിരല് കറുത്തുപോയി, എൻ്റെ മുഖം ചൂടാൽ ചോന്നുപോയി. ആരൊക്കെയാവും ജലപ്പരപ്പിൽ ആഞ്ഞു പിടിച്ചൊറ്റ വഞ്ചിയിന്മേൽ ആടുമാടും കൊണ്ടു ചന്തയ്ക്കു പോകുവാൻ രാവിലെ തന്നെ ഇറക്കമായി. ഇറ്റുജലം തേടി ആയിരം നാഴിക ചുറ്റുന്ന വിണ്ട പദങ്ങളായി. ദൂരെ മഞ്ഞിൻ്റെ മതിലു കടക്കുവാൻ കേറിക്കുതിക്കുന്ന മഞ്ഞുമാനായി. ഒറ്റ കുതിക്കൊരാകാശം തുളയ്ക്കുന്ന പച്ചവാലുള്ളൊരു പക്ഷിയായി. ആഴത്തിലേതോ ജലനൃത്തമാടുന്ന ചേലുള്ളൊരു മത്സ്യകന്യയായി. മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ ചെന്നു പറ്റിപ്പിടിച്ചു നനവിലെല്ലാം. അങ്ങനെയല്ലേ തരിക്കയല്ലേ മൺതരി മറ്റൊരു മൺതരിക്കായി. ഇങ്ങനെയല്ലേ കുതിക്കയല്ലേ തുമ്പികൾ ഓണവെയിൽ പരപ്പിൽ. അങ്ങനെയല്ലേ തഴുകയല്ലേ പെണ്ണിനെ ആണും മറിച്ചും എങ്ങും, അങ്ങനെയല്ലേ തഴുകയല്ലേ പെണ്ണിനെ ആണും മറിച്ചുമെങ്ങും, അങ്ങനെയല്ലേ തിരയുകില്ലേ അമ്മിഞ്ഞ പെറ്റപ്പോഴേ കിടാങ്ങൾ, അങ്ങനെയല്ലേ തിരയുകില്ലേ അമ്മിഞ്ഞ പെറ്റപ്പോഴേ കിടാങ്ങൾ. മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ അത്രയ്ക്കു ദാഹിച്ചിരിക്കയല്ലേ. നൂറു നൂറായിരം വേരുകളായി ആനന്ദത്തെ തേടി യാത്രയല്ലോ, നൂറു നൂറായിരം വേരുകളായി ആനന്ദത്തെ തേടി യാത്രയല്ലോ. മൈത്രിക്കു വേണ്ടി തുടിച്ച ജീവൻ എന്ന കവിതയും മൈത്രിയും എല്ലാവർക്കുമായി ആനന്ദത്തോടെ മൈത്രിയോടെ സമർപ്പിക്കുന്നു.